നടൻ കൃഷ്ണകുമാറിനെ പോലെ തന്നെ ഭാര്യയും മക്കളുമൊക്കെ മലയാളികൾക്ക് സുപരിചിതരാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് താരപുത്രിമാർ ആരാധകരെ സ്വന്തമാക്കുന്നത്. പിന്നീട് എല്ലാവരും തന്നെ സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നടന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണ വാർത്തകളിൽ നിറയുന്നത് റിലേഷൻഷിപ്പുകളുടെ പേരിലാണ്. വ്ളോഗ് ചെയ്തും മറ്റും നിരവധി ആരാധകരുള്ള താരപുത്രിയാണ് ദിയ കൃഷ്ണ. ഇപ്പോൾ ആൺസുഹൃത്തായ അശ്വിനൊപ്പമുള്ള പ്രണയകാലം ആഘോഷമാക്കുകയാണ് ദിയ. അടുത്തിടെ ഇരുവരുടെയും പ്രപ്പോസൽ ശ്രദ്ധേയമായിരുന്നു. ഇതിന് പിന്നാലെ നിരവധി അഭിമുഖങ്ങളിലൂടെ പ്രണയത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് താരപുത്രി. അശ്വിനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനോടൊപ്പം തന്റെ മുൻപുണ്ടായിരുന്ന ബന്ധങ്ങളെപ്പറ്റിയും താരപുത്രി വെളിപ്പെടുത്തി. പുതിയൊരു അഭിമുഖത്തിൽ അശ്വിനൊപ്പം പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ദിയ. എന്റെ ജീവിതത്തിൽ ഇതുവരെ വന്നുപോയിട്ടുള്ള ഒരാളും ഞാൻ ഭയങ്കര സുന്ദരിയാണെന്ന തരത്തിൽ ദിവസവും കിട്ടുന്നൊരു ഫീലിംഗ് എനിക്ക് തന്നിട്ടില്ല. എന്റെ പഴയ റിലേഷൻഷിപ്പിൽ ഞാൻ ഭയങ്കര ഇൻസെക്യൂർഡ് ആയിരുന്നു. എന്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ വേറെ പെണ്ണുങ്ങളെയായിരുന്നു നോക്കുന്നത്. വേറെ പെണ്ണുങ്ങളെ നോക്കി അവർ സുന്ദരിയാണെന്ന് പറയും. അപ്പോൾ ഞാൻ സുന്ദരിയല്ലേ എന്ന് എനിക്ക് തന്നെ തോന്നലുണ്ടാവും. എന്നാൽ അശ്വിൻ അങ്ങനെയല്ല. വീട്ടിൽ നിൽക്കുന്നത് പോലെ നൈറ്റ് ഡ്രസ്സിലോ വളരെ മോശമായിട്ടുള്ള ലുക്കിലാണെങ്കിൽ പോലും ഇവൻ എന്നോട് എന്ത് ഭംഗിയാടാ നിന്നെ കാണാൻ എന്ന് പറയും. ഏതേലും ഷോപ്പിൽ പോയാൽ എന്റെ പേഴ്സും പിടിച്ച് എന്റെ പിന്നാലെ നടക്കും. എനിക്ക് കൈ തളരുമ്പോൾ എന്റെ കയ്യിലുള്ള സാധനങ്ങൾ മൊത്തം വാങ്ങിപ്പിടിക്കും. ഇതൊക്കെ കൊണ്ട് തന്നെ അശ്വിനോടൊരു യെസ് എന്ന് പറയാൻ എനിക്ക് ഒട്ടും ആലോചിക്കേണ്ടി വന്നിട്ടില്ലെന്നാണ് ദിയ പറയുന്നത്. എന്റെ മുൻപത്തെ റിലേഷൻഷിപ്പുകളെ പറ്റിയെല്ലാം ഇവനറിയാം. എന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടാണ് എന്നെ സ്നേഹിച്ചത്. എന്റെ ബ്രേക്കപ്പിന്റെ മോശം അവസ്ഥകളിലൊക്കെ അശ്വിൻ എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്നെ പ്രേമിച്ച് ഫേമസ് ആകാൻ വന്നവർ ആയിരുന്നു ഇതുവരെ വന്നവരെല്ലാവരും. ഇവൻ മാത്രം ഇതുവരെ അവന്റെ ഒരു ഫോട്ടോ സ്റ്റോറി ഇടാമോ ടാഗ് ചെയ്യാമോ എന്നൊന്നും ചോദിച്ചിട്ടില്ല. ഇപ്പോഴെന്നല്ല, പരിചയപ്പെട്ടപ്പോൾ തൊട്ട് ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. എന്നെ കൊണ്ടൊരു ബില്ലടപ്പിക്കുക പോലും ഇവൻ ചെയ്തിട്ടില്ല. എന്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ എന്റെ കാർഡെടുത്ത് വീശുന്ന പരിപാടിയായിരുന്നു. ഞാൻ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ കണ്ണുമടച്ച് വിശ്വസിച്ചിരുന്നു. അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. ഈ ഒരു വർഷം കൊണ്ട് ഞാൻ എന്റെ ലൈഫിൽ നിന്നും കുറെ ആളുകളെ കട്ട് ചെയ്തു. എന്റെ കൂടെ ഇപ്പോൾ വിരലിൽ എണ്ണാവുന്ന മൂന്നോ നാലോ ആളുകൾ മാത്രമേ ഉള്ളൂ എന്നും പറയുകയാണ് ദിയ. മുൻപും ദിയയും ആൺസുഹൃത്തും ഒന്നിച്ചുള്ള വീഡിയോസ് പുറത്തു വന്നോടെയായിരുന്നു നടി പ്രണയത്തിലായോ എന്ന ചോദ്യം ഉയർന്നിരുന്നത്. അശ്വിന്റെ കൂടെയുള്ള ഡാൻസ് വീഡിയോസും റീൽസും ഒക്കെ വൈറലായതിനു പിന്നാലെയാണ് ദിയയുടെ പ്രപ്പോസൽ വീഡിയോ വരുന്നത്. കൂട്ടുകാർക്കൊപ്പം ചേർന്ന് ദിയയെ സർപ്രൈസ് ചെയ്തുകൊണ്ടാണ് അശ്വിൻ വിവാഹം കഴിക്കാൻ സമ്മതമാണോ എന്ന് ചോദിക്കുന്നത്. അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള പ്രപ്പോസൽ താരപുത്രി സ്വീകരിക്കുകയും ചെയ്തു.